Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന Arni Pattu സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. 5 ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല ബൾക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് മേടിച്ചിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന, നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയാണ്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ലൈറ്റ് ആയിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡാണ്. 5.5 മീറ്ററോളം നീളം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. എനിക്കിപ്പോൾ കൊടുത്തിട്ട് 6-7 പ്ലീറ്റ്സ് ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു സാരിയാണ് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെ. ഇതാ ഇത്രയും നല്ല സോഫ്റ്റ് ആണ് കേട്ടോ സാരി. പട്ടുപോലെ സോഫ്റ്റ് എന്ന് പറയും, അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് ഉടുക്കാനും ഉടുത്ത് കഴിഞ്ഞാലും ഒക്കെ നമുക്ക് യാതൊരു ഇറിറ്റേഷനും ഒന്നുമില്ലാത്ത, നല്ല ചൂടോ ഒന്നും അനുഭവപ്പെടാത്ത നല്ല ഒരു സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഇത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 350 റേറ്റ് വരുന്നത് കേട്ടോ. അതാ ഇങ്ങനെ വരും. ഇതിന്റെ ഈ ഒരു കസവ് ഇവിടെ വരുന്നതുകൊണ്ടാണ് ഈ സാരിക്ക് നല്ലൊരു പട്ട് സാരി, ഇച്ചിരി നല്ല റേറ്റ് കൂടുന്ന ഒരു പട്ട് സാരിയുടെ ഒരു അത്രയ്ക്കൊരു സ്റ്റാൻഡേർഡ് തോന്നുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് നമുക്ക് 3/4 സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് ഇത്രയുമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സാധാരണ റേറ്റ് കുറഞ്ഞു വരുമ്പം ഇത്രയൊന്നും ബ്ലൗസ് പീസ് ഒന്നും കൊടുക്കാറില്ല. ഞാൻ ഇട്ടിരിക്കുന്നത് സെയിം തന്നെയാണ്. റേറ്റ് വരുന്നത് 350. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ്, നല്ല സൂപ്പറാണ് കേട്ടോ കാണാൻ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഒരു ഇലപ്പച്ച കളറാണ് കേട്ടോ വരുന്നത്. 5 ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. 5 ഷെയ്ഡേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഈ സാരി ഭയങ്കര ഡിമാൻഡഡ് ആയിട്ട് നമുക്കിപ്പം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. കാരണം ഇത് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുമ്പോൾ അത്രയ്ക്ക് നമുക്ക് കൊടുക്കാനായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് കിട്ടുന്നില്ല, അതാണ്. എന്നാലും ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലൗസ് പീസാണ് കേട്ടോ ഈ കാണുന്നത്. ഒത്തിരി പേര് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാരി. 5 ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 350 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സഫയർ ഗ്രീൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല സൂപ്പറല്ലേ കാണാനായിട്ട്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ലിങ്ക് വരുമല്ലോ, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം ഇത്രയും റേറ്റ് കുറഞ്ഞ സാരി ആയതുകൊണ്ട് നമ്മൾ എത്ര ബൾക്ക് ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്നാലും നമുക്ക് പെട്ടെന്ന് തീർന്നു പോകും. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 350 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്ന ഷെയ്ഡെല്ലാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ആ ഷെയ്ഡുകളല്ലാട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതും നമുക്ക് റീസ്റ്റോക്ക് വരും, പക്ഷെ താമസം എടുക്കും കേട്ടോ. ഒരു മാസത്തിനുള്ളിലൊക്കെ റീസ്റ്റോക്ക് ആയിട്ട് വരത്തുള്ളൂ കേട്ടോ. കാരണം ഇത് ഇത്രയും റേറ്റ് കുറഞ്ഞൊരു സാരി ആയതുകൊണ്ട് പ്രൊഡക്ഷൻ ചെയ്ത് കിട്ടാനായിട്ട് ഭയങ്കര താമസമാണ്.
ഇതാ ഇത് വരും കേട്ടോ പല്ലു. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. ഇത്രയും റേറ്റ് കുറഞ്ഞൊരു സാരി എന്ന് ആര് കണ്ടാലും പറയത്തില്ല കേട്ടോ. ഒരു 10,000 രൂപയൊക്കെ റേറ്റ് തോന്നുന്ന ഒരു രീതിയിലാണ് ഈ സാരിയുടെ ഒരു മോഡൽ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് 350 റേറ്റ് വരുന്നത്. ഇപ്പൊ ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. വാടാമുല്ല ഷെയ്ഡിന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതാണ് ഈ സാരിയിൽ വരുന്ന ഒരു കസവിന്റെ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ആ കര ബോർഡർ കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ട് മേളിലായിട്ട് ആ ഒരു കസവിന്റെ ബോർഡർ ഒരു 1.5 ഇഞ്ച് വീതിയിൽ വരുന്നുണ്ട്. ഇതാ ഇത് വരും പല്ലു. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. സ്ലീവിൽ ആ ഒരു ബോർഡറും ആ ഒരു കസവിന്റെ ബോർഡറും ഒക്കെ കൂടിയാണ് കേട്ടോ വരുന്നത്. വെറും 350 മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് കസ്റ്റമേഴ്സ് നമുക്ക് ഏറ്റവും എൻക്വയറി തരുന്ന നമ്മുടെ ആർണി പട്ട് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ രണ്ടോ നാലോ സാരി ഒക്കെ വാങ്ങിച്ചു വെച്ചോളൂ. എന്നാലും നമ്മളൊരു പാർട്ടി വെയർ ആയിട്ട് മേടിക്കുന്ന ഒരു സാരിയുടെ റേറ്റ് പോലും ആകുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.